പുഷ്പ 2 പ്രീമിയർ ദുരന്തമുണ്ടാക്കിയ നിയമപ്രശ്നത്തിൽ നിന്നും കരകയറുന്നതിനിടെ അവർ മറ്റൊരു നിയമപ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഹനുമാന്റെ മനുഷ്യമുഖത്തെ ചിത്രീകരിച്ചതിന് ഋഷഭ് ഷെട്ടി, സംവിധായകൻ പ്രശാന്ത് വർമ്മ, നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് എന്നിവർക്കെതിരെ ഹൈക്കോടതി അഭിഭാഷകനായ മമിദൽ തിരുവൽ റാവു കേസ് കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 30-ന് പുറത്തിറങ്ങിയ പ്രശാന്ത് വർമ്മ സംവിധാനം ചെയ്ത ജയ് ഹനുമാന്റെ ടീസറിൽ ഹനുമാനെ നിന്ദ്യമായി ചിത്രീകരിച്ചുവെന്ന് ആരോപിച്ച് നമ്പള്ളി ക്രിമിനൽ കോടതിയിലാണ് അഭിഭാഷകനായ മമിദൽ തിരുമൽ റാവു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത അവതാര രൂപത്തിന് പകരം ഹനുമാൻ മനുഷ്യമുഖം നൽകുന്നത് ദൈവത്തെക്കാൾ ആ നടന് പ്രാധാന്യം നൽകുന്നു. ഇത് ശരിക്കും ദൈവത്തോടും വിശ്വാസത്തോടുമുള്ള അവഹേളനമാണ്, കേസ് സംബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഭിഭാഷകൻ ആരോപിച്ചു. ജയ് ഹനുമാന്റെ ടീസർ ഒക്ടോബറിൽ മൈത്രി മൂവീസ് മേക്കേഴ്സ് പുറത്തിറക്കി. പ്രശാന്ത് വർമ്മ സംവിധാനം ചെയ്യുകയും ദേശീയ അവാർഡ് ജേതാവായ നടൻ ഋഷഭ് ഷെട്ടി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ഇതിൽ. ശക്തനായ ഒരാളാണ് ഋഷഭ് പോസ്റ്ററിൽ കാണപ്പെടുന്നത്. പക്ഷേ മുഖം മനുഷ്യനാണ്. അതിനർത്ഥം അവർ ഹനുമാനെ മനുഷ്യമുഖത്തോടെ ചിത്രീകരിച്ചിരിക്കുന്നു എന്നാണ് അഭിഭാഷകൻ പറഞ്ഞത്. ഇത് അനുവദിച്ചാൽ മറ്റ് സിനിമാ നിർമ്മാതാക്കൾ ദൈവങ്ങളെ ചിത്രീകരിക്കുന്നത് സിനിമാ സർഗാത്മക സ്വാതന്ത്ര്യം ഉപയോഗിക്കും. ഇതോടെ വരും തലമുറ ഹനുമാനെ അങ്ങനെ കാണൂ. ഹനുമാൻ മനുഷ്യനല്ലെന്ന് യുവതലമുറയ്ക്ക് അറിയില്ല. ഗണേശനെയും വരാഹസ്വാമിയെയും പോലെയുള്ള മറ്റ് ദൈവങ്ങളുടെ കാര്യം വരുമ്പോൾ പോലും അവർ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യും. അത് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും കേസ് നൽകിയ അഭിഭാഷകൻ പറഞ്ഞു. 2024-ൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രമായ ഹനുമാൻ എന്ന സിനിമയുടെ തുടർച്ചയായ ജയ് ഹനുമാൻ തേജ സജ്ജ, റാണ ദഗുബതി എന്നിവരും രണ്ടാം ഭാഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് വിവരം.